പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബെറ്റർ ആവും എന്ന് ആലോചിക്കുന്ന കുട്ടികൾ, എക്സാം ഓറിയന്റഡ് ചെയ്ത കണ്ടന്റുകൾ ഞാൻ പഠിക്കുന്നത് എന്തായിരിക്കണം, പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ മാർക്കിന്റെ പകുതിയോളം മാർക്ക് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇമ്പോർട്ടൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പി സി പിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മൾ പരീക്ഷയ്ക്ക് നമ്മൾ മാർക്ക് നോക്കുകയാണ്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി നമുക്ക് എക്സാം വരാൻ പോവുകയാണ്. നമ്മുടെ എക്സാം ഫീസൊക്കെ ഇവിടെ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ എക്സ്റ്റൻഷനും കിട്ടി കുട്ടികൾക്ക്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലാണ് എല്ലാം നിൽക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു, സാറേ പി സി പി ക്ലാസ് തുടങ്ങിയിട്ടുണ്ടോ, പി സി പി ക്ലാസ് ഒഴിവാക്കാൻ പറ്റുമോ, പി സി പിയുടെ മാർക്ക് മാത്രം ലഭിക്കോ, ഇങ്ങനത്തെ ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മുടെ കുട്ടികൾ പി സി പിയെ ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ റെക്കോർഡ് ബുക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ച് കുട്ടികൾക്കുള്ള കുറച്ച് ഡയറക്ഷൻസ് ആണ് നമ്മുടെ ഈ ഒരു പി സി പിയെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ള നെക്സ്റ്റ് പ്രൊസീജിയേഴ്സിനെ കുറിച്ചിട്ടാണ്. അതൊക്കെ എങ്ങനെ ഒഴിവാക്കാം അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തിരിക്കുന്ന, പരീക്ഷ ഫീസ് വരെ അടച്ചിരിക്കുന്ന കുട്ടികൾക്ക് പ്രോപ്പറായിട്ടൊരു ക്ലാസ് എവിടുന്നും കിട്ടുന്നില്ല. പരീക്ഷയ്ക്ക് വരുന്നത് ഏതാണെന്ന് പറയാതെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നു, അതൊക്കെ പഠിച്ചു പോകുന്നു. പരീക്ഷയ്ക്ക് വരുന്നത് ഏതാണെന്ന് പ്രോപ്പറായിട്ട് അറിയാതെ ഇനി പരീക്ഷയ്ക്ക് എനിക്ക് പഠിക്കാനുള്ളത് പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബെറ്റർ ആവും എന്ന് ആലോചിച്ചിരിക്കുന്ന കുട്ടികൾ, എക്സാം ഓറിയന്റഡ് ചെയ്ത കണ്ടന്റുകൾ ഞാൻ പഠിക്കുന്നത് എന്തായിരിക്കണം, പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കണം, അല്ലാതെ പരീക്ഷയ്ക്ക് വരാത്തൊന്നും പഠിക്കാൻ തൽക്കാലം എനിക്ക് സൗകര്യമില്ല, സമയമില്ല എന്ന് പറയുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ബാസിന്റെ ട്യൂഷൻ നടത്തുന്നത്. നമ്മുടെ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാസ് ട്യൂഷന്റെ അവസാന ഘട്ട അഡ്മിഷനാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ ബാച്ച് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. നമുക്കറിയാം എക്സാം ഫീസ് ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ഇനി നമുക്ക് കുട്ടികൾക്ക് പുതിയ കുട്ടികളെ നമ്മൾ ക്ലാസ്സിലോട്ട് ആഡ് ചെയ്യില്ല. കാരണം നമ്മൾ ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുതിയ കുട്ടികൾക്ക് അതിലോട്ട് വരുമ്പോൾ അത് ആക്സസ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ട്യൂഷന്റെ അവസാന ഘട്ടം ഈ ഒരു വീക്കും കൂടി നമുക്ക് ട്യൂഷന്റെ അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ബാസിന്റെ ട്യൂഷൻ ചെയ്യാം. നിങ്ങൾ N I O S register ചെയ്ത കുട്ടികളാണോ, നിങ്ങൾ എക്സാം ഫീസ് അടച്ച കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള പരീക്ഷയ്ക്ക് വരുന്ന ക്ലാസ്സുകൾ മാത്രം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Bas Study Centre tuition നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഫുൾ സബ്ജക്ട്സ് വേണ്ട, എനിക്ക് പരീക്ഷയ്ക്ക് ഒരു സബ്ജക്ട്, രണ്ട് സബ്ജക്ട്, മൂന്ന് ഇതും ഇങ്ങനെ പർട്ടിക്കുലർ ആയിട്ടുള്ള സബ്ജക്ട്സ് മാത്രം മതി, ടഫുള്ള മാത്രം മതി എന്നൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് സബ്ജക്ട് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷനും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ അവൈലബിൾ ആണ്. അപ്പോൾ മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. ഇത് ക്ലോസിംഗ് ആണ്. ഈ വീക്കും കൂടി നമുക്ക് ഇനി ഒക്ടോബറിന്റെ ട്യൂഷൻ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പി സി പി തന്നെയാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പി സി പി എന്താണ് പി സി പി എന്നുള്ളത് അത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം ആണ് ഈ പി സി പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്ന് പറയുന്നത് എല്ലാത്തിനൊന്നുമില്ല, നമുക്ക് പ്രാക്ടിക്കൽ വരുന്ന സബ്ജക്ട്സുകൾ. അത് ഏതൊക്കെ പ്രാക്ടിക്കലായിട്ട് വരുന്ന സബ്ജക്ട് നിങ്ങൾക്ക് അറിയണ്ട? Home science, painting, data entry, physics, chemistry, biology, പത്താം ക്ലാസ്സിൽ മാത്തമാറ്റിക്സ്, സയൻസ് ആൻഡ് ടെക്നോളജി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാക്കി കുറേ കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ പോലത്തെ ഒരുപാട് സബ്ജക്ട്സുകൾ ലാബുള്ള, അതായത് നമുക്ക് പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സുകൾക്കാണ് പി സി പി ക്ലാസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂൾ, ഒരു ഹോൾ ടിക്കറ്റ്, പി സി പിയുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ദാ ഇതേപോലത്തെ ഒരു ഷീറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതേപോലെ തന്നെ P C P personal contact program തുടങ്ങിയതും അല്ലെങ്കിൽ ഇനിയും തുടങ്ങാത്തതൊക്കെ ആയിട്ടുള്ള ഒരുപാട് അപ്ഡേഷൻസിലും കുട്ടികൾ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതെന്താന്നുള്ളത് ഏകദേശം പി സി പി മനസ്സിലായി. പി സി പി ഇമ്പോർട്ടൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പി സി പിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, നമ്മൾ പരീക്ഷയ്ക്ക് നമ്മൾ മാർക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയറി മാർക്കും നിങ്ങളുടെ പ്രാക്ടിക്കലിൻ്റെ മാർക്കും നിങ്ങളുടെ അസൈൻമെന്റിന് ഇന്റേണൽ അസസ്മെന്റ്, നിങ്ങളുടെ അസൈൻമെന്റ് ടി എം എയുടെ മാർക്ക്, അതായത് ടി എം എയുടെ മാർക്കും കൂടി കൂട്ടിയിട്ടാണ് നിങ്ങൾക്ക് നൂറ് മാർക്ക് പരീക്ഷയ്ക്ക് വരിക. ഓക്കെ, പ്രാക്ടിക്കൽ വിഷയങ്ങൾ കിട്ടും. ഞാൻ ഈ പറഞ്ഞ ഇങ്ങനത്തെ വിഷയങ്ങൾക്കാണ് തിയറിയുടെ മാർക്കും പ്രാക്ടിക്കലിന്റെ മാർക്കും അസൈൻമെന്റ് മാർക്കും കൂട്ടിയിട്ടാണ് നൂറ് മാർക്ക് വരിക. ഇതിൽ തന്നെ ഈ പ്രാക്ടിക്കൽ മാർക്ക് എന്ന് പറയുന്നതിൽ തന്നെ രണ്ട് ഘട്ടങ്ങളാണ് അതിന്റെ വാല്യുവേഷൻ വരുന്നത്. ഈ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണെങ്കിൽ അതിൻ്റെ ഇരുപത് മാർക്ക് നമുക്ക് പി സി പിയും ബാക്കി ഇരുപത് മാർക്ക് നമുക്ക് നമ്മുടെ ഒരു ദിവസത്തെ എക്സാമും ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ മാർക്കിൻ്റെ പകുതിയോളം മാർക്ക് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് പ്രാക്ടിക്കൽ എക്സാമിൻ്റെ പകുതി മാർക്ക് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ജസ്റ്റ് ആ ക്ലാസ് ഒന്ന് പോയി അറ്റൻഡ് ചെയ്താൽ മാത്രം, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് അറ്റൻഡ് ചെയ്താൽ തന്നെ ആ മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും, പകുതി മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും. ബാക്കി പകുതി മാർക്ക് നമുക്ക് ഒരൊറ്റ എക്സാമിനേഷൻ, പ്രാക്ടിക്കലിൻ്റെ ഒരൊറ്റ എക്സാമിനേഷനിലൂടെ നമുക്ക് ബാക്കി പകുതി മാർക്ക് നേടാൻ പറ്റും. അപ്പോൾ ഈ പി സി പിയുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതന്നെ ഈ ഒരു മാർക്സ് ഒക്കെ നമ്മൾ മുപ്പത് നാൽപ്പത് അമ്പതൊക്കെയാണ് മാർക്കുകൾ വരിക. സോ മുപ്പത് മാർക്കാണെങ്കിൽ പതിനഞ്ച് മാർക്ക് നമുക്ക് പി സി പിക്കും പതിനഞ്ച് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷനും, ഇരു നാൽപ്പതാണെങ്കിൽ ഇരുപത് മാർക്ക് നമുക്ക് പി സി പിക്കും ഇരുപത് മാർക്ക് പബ്ലിക് എക്സാം. ഇനി ഇരുപതാണെങ്കിൽ പത്ത് മാർക്ക് പി സി പിക്കും പത്ത് മാർക്ക് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ. ഇങ്ങനെയാണ് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു പി സി പി ക്ലാസ്സിനെ കുറിച്ചിട്ട് പറഞ്ഞപ്പോൾ നമുക്ക് ഇത് ഇതൊക്കെ ഓക്കെ, ഇതൊക്കെ സാറ് പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ ഇതിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എൻ I ഒസിന് വേണ്ടിയിട്ട് അസൈൻ ചെയ്തിട്ടുള്ള സ്റ്റഡി സെന്റേഴ്സ്, കേരളത്തിലുള്ള ഒരുപാട് സ്റ്റഡി സെന്റേഴ്സ് ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ I D card കിട്ടിയിട്ടുണ്ടാവും, എൻ എസിന്റെ I D card കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ആ I D card താഴെ നിങ്ങൾക്ക് സ്റ്റഡി സെന്റർ എന്ന് കാണാൻ പറ്റും. ഈ സ്റ്റഡി സെന്ററിലാണ് നമ്മൾ പോയിട്ട് പി സി പി അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റഡി സെന്റർക്ക് നിങ്ങളൊന്ന് വിളിച്ചു നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് പോയിട്ട് അന്വേഷിച്ച് നോക്കുക നിങ്ങളുടെ പി സി പിയുടെ കാര്യങ്ങളിൽ ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ സ്റ്റഡി സെന്റർ, ആ എൻ ഒ സ്റ്റഡി സെന്ററിന് മാത്രമാണ് ഈ ഒരു പി സി പി മാർക്ക് നിങ്ങൾക്ക് തരാൻ സാ സാധിക്കുള്ളൂ. അപ്പോൾ അവർ നിങ്ങൾക്ക് ആ മാർക്ക് തരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എൻ എ ഒസിന്റെ സ്റ്റഡി സെന്ററുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് ഏത് സെന്ററാണ്? ഓരോ വിദ്യാർത്ഥിയുടെയും എൻ എ ഒസിന്റെ I D card, N A ഒസിന്റെ I D കാർഡിന്റെ താഴെ ഉണ്ടായിരിക്കും അതിന്റെ സ്റ്റഡി സെന്റർ. സോ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഞാനൊരു I D card കാണിച്ചിട്ടുണ്ട്. ഈ I D കാർഡിന്റെ താഴെ കണ്ടോ നിങ്ങൾ സ്റ്റഡി സെന്റർ കണ്ടോ? ഈ സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ പി സി പി ക്ലാസ് നടക്കുന്നത്. സോ അവിടെയാണ് നിങ്ങൾ പോയിട്ട് പി സി പി അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി പി സി പിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊക്കെ ഓക്കെ മനസ്സിലായി. പക്ഷേ ഈ പി സി പിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റഡി സെന്ററിൽ വിളിക്കുമ്പോൾ അവിടുന്ന് കിട്ടുന്ന മറുപടികളൊക്കെ വ്യത്യസ്തമായിരിക്കും. ചില സ്റ്റഡി സെന്ററുകൾ എന്താ പറയുക, ഓക്കെ പി സി പി നമ്മൾ തുടങ്ങുകയാണ്, അടുത്ത ആഴ്ച തുടങ്ങുകയാണ്, അപ്പോൾ നിങ്ങൾ ആ ടൈമിൽ വന്നോളൂ, അതല്ലെങ്കിൽ നിങ്ങൾ വന്നിട്ട് നമ്മളെ ലിസ്റ്റ് നോക്കൂ, നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ചെയ്യാം, അതിലോട്ട് നമ്മൾ അയച്ചു തരാം ഡേറ്റ്സ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത്. അല്ലെങ്കിൽ അടുത്ത ചില സെന്ററുകൾ പറയും നിങ്ങൾ പി സി പിക്ക് റെക്കോർഡ് ബുക്ക് നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി, റെക്കോർഡ് എഴുതുന്നു വേണ്ട, ബുക്ക് മാത്രം കൊണ്ടുവന്നാൽ മതി, ക്ലാസ്സിൻ്റെ ഡേറ്റ് ഞങ്ങൾ പറഞ്ഞാൽ ആ ടൈമിൽ ഒന്ന് വന്ന് അറ്റൻഡ് ചെയ്താൽ മതി. ചില സ്റ്റഡി സെന്റർ എന്ന് പറയും നിങ്ങൾ റെക്കോർഡ് ബുക്കിൽ ഏതെങ്കിലും ഒരു പത്ത് എക്സ്പെരിമെൻറ്റ് എഴുതിയിട്ട് വന്നോളൂ, ഇവിടെ വന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറയും. ചില സ്റ്റഡി സെന്റർ എന്താ പറയുക, ഞങ്ങൾ പി സി പി ക്ലാസ് ഒന്നും നടത്തുന്നില്ല, നിങ്ങളത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്താൽ അതിന് മാർക്ക് നിങ്ങൾക്ക് ഇട്ടുതരാന്നൊക്കെ. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലാണ് ഈ സ്റ്റഡി സെന്ററുകൾ നിങ്ങളുടെ പി സി പിയുടെ കാര്യങ്ങൾ പറയുക. ഓക്കെ, സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ നിങ്ങളെ നിങ്ങൾ പഠിക്കണം, അതായത് നിങ്ങൾ എൻ ഇപ്പോൾ നമ്മൾ Bas Study Centre പോലെ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനമല്ല. എൻ I ഒസിൻ്റെ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് എൻ I ഒസിൻ്റെ I D കാർഡിൻ്റെ താഴെയുള്ള സ്റ്റഡി, അവിടെയാണ് നമ്മുടെ പി സി പി ക്ലാസ് നടക്കുന്നത്. സോ നിങ്ങൾ പി സി പി ക്ലാസ്സിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എന്ത് കാര്യങ്ങൾ നിങ്ങളോട് അവർ പറഞ്ഞാലും നമുക്ക് വേണ്ടത് ദാ ഈ ഒരു പി സി പിയുടെ പകുതി മാർക്കും ബാക്കി എക്സാമിനേഷൻ്റെ മാർക്കും then T M എയുടെ മാർക്കും then നമ്മുടെ പബ്ലിക്കിന് തിയറി എക്സാമിനേഷൻ മാർക്കും, ഇത്ര കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന, അതായത് എൻ I ഒസിൻ്റെ സ്റ്റഡി സെന്റർ അവരിപ്പോൾ നിങ്ങൾ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ സ്റ്റഡി സെന്ററുകളൊക്കെ നിങ്ങൾ സ്റ്റഡി അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്, ചില സെന്ററുകൾ നിങ്ങളോട് നേരിട്ട് വരാൻ പറയുന്നുണ്ട്, ഡേറ്റ് തരുന്നത്, ഇങ്ങനെയൊക്കെ വ്യത്യസ്ത രീതിയിലാണ് ഈ സ്റ്റഡി സെന്റേഴ്സ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്റ്റഡി സെന്ററും ഒരേപോലെ നടത്തുന്നില്ല. ഈ സ്റ്റഡി സെന്റേഴ്സ് അവരുടെ ഒരു അധികാരത്തിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻഡിപെൻഡൻസിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ എൻ I ഒസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നേരിട്ട് സ്കൂളുകളിലല്ല പരീക്ഷ നടക്കുന്നത്. എൻ I S assign ചെയ്തിട്ടുള്ള എൻ I ഒസിൻ്റെ ഈ ഒരു എക്സാം നടത്താൻ അംഗീകാരം എടുത്തിട്ടുള്ള അഫിലിയേഷൻ എടുത്തിട്ടുള്ള സ്കൂളുകളിൽ മാത്രം. അപ്പോൾ നമുക്കുള്ള എക്സാമോ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സുകളോ അവിടെ താൽക്കാലികമായിട്ട് ആ സ്കൂളുകൾ നിങ്ങളുടെ പ്രദേശത്തുള്ള ഓരോ ഫിക്സഡ് ആയിട്ടുള്ള എൻ I ഒസിൻ്റെ സ്ഥാപനങ്ങളിൽ അവർ എൻ I ഒസിൻ്റെ അസൈൻഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഇത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് അറിയുണ്ടാവും, ഇപ്പോൾ നമുക്കൊക്കെ സ്കൂളുകളൊക്കെ തുറന്ന സമയമായിരിക്കും. അപ്പോൾ ആ ടൈമിൽ തന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും ഡേറ്റ് ഒക്കെ തരിക. അതായത് അവരുടെ ക്ലാസ്സുകളും ബാധിക്കാത്ത രീതിയിൽ ലീവൊക്കെ നോക്കിയിട്ടായിരിക്കും ഓരോ സെന്ററുകളും അതിൻ്റെ ഡേറ്റ് ഒക്കെ തരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ പ്രോട്ടോകോൾ ആവണം നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾ എൻ I ഒസിലൊക്കെ പഠിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ പത്തിരണ്ടായിരം കുട്ടികൾ ഇതിൽ ഒരു ഗ്രൂപ്പിൽ ഇരിക്കുകയാണെങ്കിൽ ഈ രണ്ടായിരം കുട്ടികൾക്ക് രണ്ടായിരം രീതിയിലായിരിക്കും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാവുക. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു പറഞ്ഞ ഒരു മുൻവിധിയോട് കൂടിയിട്ട് ചെയ്യാതെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ സ്റ്റഡി സെന്ററിൻ്റെ ആ ഒരു ഡയറക്ഷൻ ഫോളോ ചെയ്തിരിക്കണം. ആ സ്റ്റഡി സെന്റേഴ്സ് ആണ് ഈ പി സി പി ക്ലാസ്സുകൾ നടത്തുന്നത്. അപ്പോൾ അവർ അവരുടെ രീതിയിലാണ് നടത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് പ്രത്യേകം ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചില സ്റ്റഡി സെന്റേഴ്സ് പറയും ഞങ്ങൾ ഇത് നടത്തുന്നേ ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് മാർക്ക് നിങ്ങൾക്ക് തരുമെന്ന് പറയുമ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളോട് റെക്കോർഡ് മുമ്പ് എഴുതി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലാബ് മാനിൽ വെച്ചിട്ട് ഏതെങ്കിലും എക്സ്പെരിമെന്റ് എഴുതി പോവാം. അതല്ല നിങ്ങൾ ഒന്നും എഴുതി വരണ്ട, അവിടെ വന്നിട്ട് എഴുതിയാൽ മതി പറയണമെങ്കിൽ അങ്ങനെ. അപ്പോൾ സ്റ്റഡി സെന്റർ എന്താണോ നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുന്ന ആ ഡയറക്ഷനാണ് നിങ്ങൾ എടുക്കേണ്ടത്. മക്കളെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ യുസിന് എല്ലാ സ്റ്റഡി സെന്ററും ഒരേ ഡയറക്ഷൻ അല്ല ഫോളോ ചെയ്യുന്നത്. സോ ഡിഫറെന്റ് ആണ്, സ്റ്റഡി സെന്ററിൽ വ്യത്യസ്തമായി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഈ ഒരു സ്റ്റഡി സെന്ററിന്റെ കാര്യം വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നിങ്ങൾ കുട്ടികളൊക്കെ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയുണ്ടാവും, വ്യത്യസ്ത രീതിയിലായിരിക്കും അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഓരോ കുട്ടികളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ നമ്മുടെ ഫ്രണ്ട് ചെയ്തത് അങ്ങനെയാണോ ഞാനും അങ്ങനെ ചെയ്യാമെന്ന് പറയാതെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ I D കാർഡിലുള്ള സ്റ്റഡി സെന്ററിൽ വിളിച്ചിട്ട് ആ സ്റ്റഡി സെന്റർ പറയുന്ന ഒരു ഡയറക്ഷൻ പ്രകാരം തന്നെ നിങ്ങൾ പോവുക. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് വരിക. അപ്പോൾ ഈ ഒരു റെക്കോർഡ് ബുക്കാണ് ഇനിയിപ്പോൾ നമുക്കിതിന് ആവശ്യമായിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി ഇപ്പോൾ നിങ്ങളുടെ സ്റ്റഡി സെന്റർ പറയുന്നത് നിങ്ങൾ റെക്കോർഡ് ബുക്ക് ജസ്റ്റ് ചുമ്മാ റെക്കോർഡ് ബുക്ക് കൊടുത്താൽ മതി എന്നാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ദാ ഇതേപോലെ ഒരു റെക്കോർഡ് ബുക്ക് നിങ്ങളൊരു ബുക്ക് സ്റ്റോളിൽ പോയിട്ട് മേടിച്ച ഒരു അമ്പത് അറുപത് രൂപ കൊടുത്തൊരു റെക്കോർഡ് ബുക്ക് കിട്ടും. ഇങ്ങനെ റെക്കോർഡ് ബുക്ക് വാങ്ങിയിട്ട് ജസ്റ്റ് ഈ ബുക്കും കൊണ്ട് നിങ്ങൾ ആ ക്ലാസ്സിന് പോയാൽ മതി. അതല്ല നിങ്ങളോട് സ്റ്റഡി സെൻറ്റർ പറയുകയാണ് നിങ്ങൾ റെക്കോർഡ് ബുക്ക് എഴുതി വരണം എന്നാണെങ്കിൽ നമുക്ക് നമ്മുടെ ലാബ് മാനുവലുണ്ട്. ലാബ് മാനുവൽ ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ടോ, ഈ ഒരു മോഡലാണ് ലാബ് മാനുവൽ. സോ നിങ്ങൾക്കൊക്കെ ഈ ലാബ് മാനുവൽ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയ കുട്ടികളാണെങ്കിൽ ഈ ലാബ് മാനുവൽ ഉണ്ടാവും. ഇപ്പോൾ ആർക്കെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ ആ കുട്ടികൾക്കും തന്നെ അത് വെച്ചിട്ട് എടുത്ത് എഴുതാൻ പറ്റും. അതല്ല നിങ്ങളോട് ഇപ്പോൾ സ്റ്റഡി സെൻറ്റർ പറയുകയാണെങ്കിൽ ഞങ്ങളിത് നടത്തുന്നില്ല, ഞാൻ ഇത് വേണ്ട, ഞങ്ങൾ മാർക്ക് ഇട്ടുതരാന്നൊക്കെ പറയാൻ അങ്ങനെയൊക്കെ പറയുന്ന സ്റ്റഡി സെൻറ്റർ ആണെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കുക. അത് നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അഞ്ചോ ആറോ എക്സ്പെരിമെൻറ്റ് എഴുതിയിട്ട് പോയാലും മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത രീതിയിലാണെങ്കിൽ നമ്മളെപ്പോഴും ആ സ്റ്റഡി സെൻറ്റർ പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിക്കുക. അതിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിലും മക്കൾ ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്ത് തരാം. ഞാൻ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് തരും, സപ്പോർട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ നിങ്ങൾ സ്റ്റഡി സെൻറ്ററുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും എന്നെ വിളിക്കരുത്. വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരിലോട്ടും ഒരേ സമയം റീച്ച് ആവാൻ പറ്റില്ല. കാരണം നമ്മളിത് പറയുമ്പോൾ ഓരോ വീഡിയോ നമ്മൾ ചെയ്യുമ്പോഴും ഒരുപാട് കുട്ടികൾ നമ്മളെ വിളിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്നും മാക്സിമം നമുക്ക് കഴിയുന്നത്രയൊക്കെ കോൾ എടുക്കും. പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്ക് അറിയുന്നുണ്ടോ, എല്ലാവരും നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. അത്രയും ആളുകൾ അയ്യായിരം ആറായിരം കുട്ടികളൊക്കെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാനാണ് മാക്സിമം നിങ്ങളോട് വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. കമൻറ്റ് ചെയ്താൽ ഞാൻ ആ കമൻറ്റിനൊക്കെ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ചോദിക്കുക, ചോദിച്ച് ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു എക്സാമിൻ്റെ പി സി പിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് സ്റ്റഡി സെൻറ്ററിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലായി. ഇപ്പോൾ ഇതൊന്നും സ്റ്റഡി സെൻറ്ററിലൊന്നും അന്വേഷിക്കാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അവരുടെ ഒരു ഒരു റിയാക്ഷൻ അങ്ങനെയായിരിക്കും, നമ്മളോട് സ്റ്റഡി സെൻറ്റേഴ്സിൻ്റെ റിയാക്ഷൻ അങ്ങനെയായിരിക്കും. സോ അത് വെച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എന്താണെന്നുള്ളത് പറഞ്ഞു ഈ ഒരു കാര്യങ്ങൾ തന്നെ ഫോളോ ചെയ്യാം. അപ്പോൾ നമ്മുടെ N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതാൻ പോണ കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ളൊരു ഘടകമാണ് P C P, personal contact program എന്ന് പറയുന്നത്. ആ പി സി പി ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പി സി പി ക്ലാസ് തുടങ്ങാത്തതോ തുടങ്ങുന്നതോ ഇനി തുടങ്ങാൻ പോകുന്നതൊക്കെ ആയിട്ടുള്ള വ്യത്യസ്ത രീതിയിലുള്ള കുട്ടികളായിരിക്കും NIOS ഒക്ടോബറിൽ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ തുടങ്ങാത്ത കുട്ടികളാണെങ്കിൽ എന്ന് തുടങ്ങും എന്നുള്ളത് കറക്റ്റ് ഡേറ്റ് എടുത്തിട്ട് ആ തുടങ്ങുന്ന സമയത്തേക്ക് പോവുക. തുടങ്ങിയ കുട്ടികളാണെങ്കിൽ അത് ജസ്റ്റ് അഞ്ച് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യുക. ഇനി തുടങ്ങാൻ പോകുന്ന കുട്ടികളാണെങ്കിലും അത് എപ്പോഴാണ് തുടങ്ങുക എന്നുള്ളതിനെ കുറിച്ചിട്ടും നിങ്ങൾ ചോദിക്കുക. ഇങ്ങനെ മനസ്സിലാക്കി നിങ്ങളത് കറക്റ്റ് ഫോളോ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് തന്നെ ചോദിക്കുക. ഓക്കെ, അതേപോലെ തന്നെ പി സി പി ക്ലാസ്സിന് വേണ്ട റെക്കോർഡിന്റെ കാര്യങ്ങൾ ഞാൻ ഇവിടെ ജസ്റ്റ് പറഞ്ഞു. അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പ്രാക്ടിക്കൽ റെക്കോർഡിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഫുൾ ആൻഡ് ഫുൾ കാണിച്ചു തരാം. സോ അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ. അപ്പോൾ മക്കളെ, നമ്മുടെ വീഡിയോസൊക്കെ നമ്മൾ ഒക്ടോബർ ട്വൻറ്റി ഫൈവിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഇൻഫർമേഷൻ റെലവെന്റ് ആണ്, ആരും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് എക്സാം കഴിഞ്ഞ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തു തരും. NIOS October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ കൂടെ ഞാനുണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് നിങ്ങളിലോട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരും. സോ അറിയിപ്പുകളൊക്കെ ഏറ്റവും ഫസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് വെച്ചോളൂ. മക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ എൻ I ഒസിന്റെ ട്യൂഷൻ അഡ്മിഷൻ ഇപ്പോൾ ക്ലോസിംഗിലാണ്. അപ്പോൾ ട്യൂഷനിൽ ജോയിൻ ചെയ്യാനുള്ള കുട്ടികൾ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. നമ്മൾ ഈ ഒരു വീക്ക് തന്നെ നമ്മുടെ ട്യൂഷൻ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.